അപ്പം നമ്മളിത് രാവിലെ തന്നെ പിടി ഉണ്ടാക്കുകയാണ്.
പിടി
പിടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിത് പിടി ഉണ്ടാക്കി. ഇനിയിപ്പോൾ നമ്മൾ അടുത്തത് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് പിടിയും ചിക്കനോടെയും കൂട്ടി അടിക്കാൻ പോവാണ്. നല്ല സംഭവങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എല്ലാം ശരിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ
സെറ്റപ്പ് ആക്കിയിട്ട് നമ്മളിനി ഉച്ചയ്ക്ക് ചിക്കനും പിടിയും കഴിക്കും. അപ്പം എന്താ അടങ്ങിയിരിക്കുകയാണ്. നമ്മുടെ പിടി എന്തായി? ആയി
പിടി ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്.
പൊളിച്ചോണ്ടിരിക്കുകയാണ് പിടി.
വെള്ളം കയറിയില്ലല്ലോ പിടിയുടെ ഉള്ളിലെ.
സെറ്റപ്പായി.
പിടിയുടെ ഉള്ളിലേ വെള്ളം കയറിയില്ല. ഇച്ചിരി വെള്ളം കൂടി വേണമെന്ന് തോന്നുന്നു.
അപ്പം നമ്മളിപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് ഉള്ളി മാരിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പം എന്താ അവിടെ ഇരിക്കണു.
കയ്യിലെ പിടിച്ചാൽ മതി, പാത്രത്തിൽ പിടിക്കണ്ട, പാത്രത്തിന്റെ ഹാൻഡിലെ പിടിച്ചാൽ മതി.
ജോനത്തൻ ജോനത്തൻ അവിടെ പോയിരിക്കുകയാണ്.
മോനും കൂടെ എന്നെ എടുക്കുമായിരുന്നു മേടിക്കാൻ.
എന്താണ് അവിടെ പരിപാടി?
Yeah.
What are you doing?
I want the one to go to the park.
Playing.
Bring it.
അതല്ലേ എന്നാ എരിവാ.
നമ്മുടെ ചിക്കൻ കറി ഇതേ റെഡിയായി. എന്തൊക്കെയോ പൊടികൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല മണം വരുന്നുണ്ട്. മണി പ്ലാന്റ് കുക്കിംഗ് ദേ നടന്നുകൊണ്ടിരിക്കുകയാണ്. സൂപ്പർ, നല്ല സ്മെല്ല് വരുന്നുണ്ട്. Jonathan, how is it?
Hi. Good.
You like it? What are you eating?
Yes, it's pretty good. I don't know what's called.
അടിപൊളി ചിക്കൻ നമ്മളിത് കഴിച്ചുകൊണ്ടിരിക്കണേ, ഞാൻ കണ്ടുകൊണ്ടിരിക്കണേ. അപ്പം നമ്മളിതേ പിടി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിടിയും ചിക്കൻ കറിയും കിടു. പിടിയും ചിക്കൻ കറിയും നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സൂപ്പർ ആട്ടോ അമ്മേ, സൂപ്പർ. അപ്പം നമ്മൾ ജുറാസിക് വേൾഡ് റീബർത്ത് എന്ന് പറയുന്ന സിനിമ കാണാൻ പോവാണ്. അതിൻ്റെ ടിക്കറ്റ് എടുത്ത് വെക്കാൻ പോവാണ്. നമ്മൾ അതിനുശേഷം തിരിച്ചു വന്നിട്ട് നമ്മളൊരു 2 മണിക്കൂർ കഴിയുമ്പോഴേക്കും ആ സിനിമ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നമ്മൾ സിനിമ കാണാൻ പോകും. തൊട്ടടുത്താണ് theatre, Cineplex Odeon. Let's go. നമ്മൾ ജുറാസിക് വേൾഡ് റീബർത്ത് എന്നുള്ള സിനിമയ്ക്ക് ടിക്കറ്റ് എടുത്തേക്കാണ്. 6 ടിക്കറ്റ് എടുത്തു. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു 2 മണിക്കൂർ കഴിയുമ്പോൾ സിനിമ സ്റ്റാർട്ട് ചെയ്യും. ഇപ്പോൾ നമ്മൾ വീട്ടിൽ പോയി കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് തിരിച്ചു വന്ന് സിനിമ കാണുന്നതായിരിക്കും. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ തിരിച്ചു വരുമ്പോൾ നമുക്ക് കാണാം. അപ്പോൾ നമ്മളെല്ലാവരുടെയും ജുറാസിക് വേൾഡ് റീബർത്ത് കാണാനായിട്ട് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള തിയേറ്ററിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ അവിടെ എത്തും, 10 സെക്കൻഡിനുള്ള അവിടെ എത്തും.
പപ്പയും മമ്മിയും എല്ലാവരും അകത്ത് പോന്നു.
I already saw that.
വളരെ രസം. നമ്മൾ സ്കൂളിൽ കയറാൻ പോവാണ്. കയറിപ്പോട്ടെ, കയറിപ്പോട്ടെ.
Anyone tell me what's going on?
I don't know, but I think I've been here before.
This is unbelievable.
I think that's the entrance to my high school.
What?
You know, high school.
It's okay. It's okay.
You want us to trust anyone because you can't trust anyone else.
We know better.
Bring me the ruin of the Wicked Witch of the West.
It's time for both of us to fly!
നമ്മൾ സിനിമ കണ്ടു കഴിഞ്ഞു. എല്ലാവരും പുറത്തോട്ട് ഇറങ്ങുകയാണ്. യാത്ര എങ്ങനെ ഉണ്ടായിരുന്ന cinema?
It was good.
അത്യാവശ്യം തിരക്കേടില്ല സിനിമയായിരുന്നു. നമ്മളെല്ലാവരും കണ്ടു. Let's go.
Over there. Over there. I don't need to.
വാ പോയേക്കാം, വാ പോകാം. അപ്പോൾ നമ്മൾ കണ്ട സിനിമ ജുറാസിക് വേൾഡ്. സിനിമേനെ പറ്റിയുള്ള അഭിപ്രായം എന്താണ്? പപ്പ, അഭിപ്രായം എങ്ങനെയുണ്ട്? ജുറാസിക് വേൾഡ് 3 റീബർത്ത് ആണ് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞത്. ഞങ്ങൾ ഇനി വീട്ടിൽ പോവാം. അപ്പോൾ ജോനത്ത, how is the movie Jurassic World Rebirth? You like the movie?
Yes.
You like dinosaur?
Yes. Good. No, it was too. But yes, but it was too scary.
Yes, too scary. You like it, right?
Yes, I like scary, but
You like the 3D part, okay? How is the 3D?
Yes, but it was too much scary.
നമ്മൾ തിയേറ്ററിൽ നിന്ന് പുറത്തിറങ്ങിയേക്കാണ്. നമ്മുടെ വണ്ടി വണ്ടി അവിടെ പാർക്ക് ചെയ്തേക്കണേ.
It was really, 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 really scary.
ഇനി വേറെ ഏതൊക്കെ സിനിമയുള്ള? How to Train the Dragon, Mission Impossible ഉണ്ട്.
Yeah, but we didn't watch it. It's close.
Right?
Mutation സംഭവിച്ചതല്ലേ ഏറ്റവും അവസാനം കാണിച്ചത്? അത് ഡൈനോസറും അല്ല ഗോസ്റ്റും അല്ലാത്ത എന്തൊരു സംഭവം.
And it was scary.
3D നല്ലതായിരുന്നു. 3D ആണ് നമ്മൾ കണ്ടത്. അതുകൊണ്ട് തന്നെ നല്ല രസമായിരുന്നു കാണാനായിട്ട് അല്ലേ?
The scary part was not good. The scary part was
3D നല്ലായിരുന്നില്ലേ? ആ 3D അടിപൊളിയായിരുന്നു ആക്ച്വലി അല്ലേ? കാരണം നമ്മൾ എടുത്തു കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും
നമ്മുടെ വണ്ടി എവിടെയാണ്?
രണ്ടൂന്ന് പ്രാവശ്യം ഞാൻ പേടിച്ചു പോയി.
ആ ഒരു ഇഫക്റ്റ് ഭയങ്കരമായിരുന്നു 3Dയുടെ. അപ്പം ശരി, അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.